ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവിൽ സ്നേഹിക്കപ്പെട്ടവരെ, ഇന്ന് പരിശുദ്ധ അമ്മയോടുള്ള നമ്മുടെ നിയോഗ പ്രാർത്ഥനയുടെ ഏഴാമത്തെ ദിവസമാണ്. നമുക്ക് ഒരുമിച്ച് ഈ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. നമ്മൾ ഒരുമിച്ചിരുന്ന് നിയോഗങ്ങൾ സമർപ്പിക്കുമ്പോൾ തീർച്ചയായും പരിശുദ്ധ അമ്മയും നമ്മുടെ കർത്താവ് ഈശോ മിശിഹായും നമ്മുടെ നിയോഗങ്ങളിൽ അത്ഭുതം പ്രവർത്തിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവെ, ഈ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന പ്രായം കുറഞ്ഞ കുഞ്ഞു മുതൽ പ്രായമുള്ള ഒരാൾ വരെ ആരൊക്കെയുണ്ടോ അവരെയൊക്കെ അങ്ങ് അനുഗ്രഹിക്കണമേ. അവരുടെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ. അവരുടെ ജീവിതത്തെയും അനുഗ്രഹിക്കണമേ. കർത്താവെ, അവരുടെ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് സാധിച്ചു നൽകണമേ. ഉണ്ണി ഈശോയ്ക്ക് ഒരു സമ്മാനം ഏഴാം ദിനം. മത്തായി 2-ാം അധ്യായം 10-ാം തിരുവചനം. നക്ഷത്രം കണ്ടപ്പോൾ അവർ അത്യധികം സന്തോഷിച്ചു. സുകൃതജപം. എൻ്റെ ഉണ്ണി ഈശോയെ, എൻ്റെ സംരക്ഷകനായിരിക്കണമേ. പുണ്യപ്രവൃത്തി. അനാവശ്യമായ ആഡംബരങ്ങൾ വേണ്ടെന്ന് വയ്ക്കുക. എൻ്റെ ഈശോയെ, എൻ്റെ ഹൃദയവും കരങ്ങളും ഞാൻ അങ്ങയുടെ സന്നിധിയിലേക്ക് ഉയർത്തുന്നു. എനിക്ക് ശക്തിയില്ലെങ്കിലും നൂറുകണക്കിന് പ്രശ്നങ്ങൾ എന്നെ അലട്ടുന്നെങ്കിലും ഈശോയെ, ഇതാ എൻ്റെ കരങ്ങൾ ഞാൻ ഉയർത്തുന്നു. കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ അങ്ങയുടെ ശക്തി അറിയുന്നു. എൻ്റെ ബലഹീനതയിലാണല്ലോ നാഥ അങ്ങയുടെ ശക്തി പ്രകടമാകുന്നത്. എൻ്റെ ജീവിതത്തിൽ ഇന്ന് സംഭവിക്കാവുന്ന ദുഃഖവും സുഖവും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എനിക്ക് താങ്ങാനാവാത്ത ഭാരവും ഈശോയെ അങ്ങ് അനുവദിക്കില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, അങ്ങയുടെ സ്നേഹത്തിന് മുൻപിൽ ഞങ്ങൾ കൈകൂപ്പുന്നു. അമ്മേ മാതാവേ, ഞങ്ങളെ അങ്ങയുടെ മക്കളായി സ്വീകരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എൻ്റെ ജീവിതത്തിലെ വേദനയുടെ നിമിഷങ്ങളിൽ ഞാൻ അമ്മയോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നു.
അമ്മേ, എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വേദനകളും ദുഃഖങ്ങളും ആശങ്കകളും സങ്കടങ്ങളും അമ്മയുടെ കൈകളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അങ്ങ് അത് സ്വീകരിക്കണമേ. അമ്മയുടെ മാധ്യസ്ഥതയാലും പ്രാർത്ഥനയാലും ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുകയും ഞങ്ങളിലൂടെ അനേകം മക്കൾ ദൈവത്തോട് ചേരുകയും ചെയ്യട്ടെ എന്ന് ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങൾ ഇതാ ഞങ്ങളെ പൂർണ്ണമായി അമ്മയിലേക്ക് ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അമ്മ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് അമ്മയോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ ഞങ്ങൾക്ക് ഉത്തരം നൽകണമേ. രോഗാവസ്ഥയിൽ കഴിയുന്ന എല്ലാ മക്കളെയും ഞങ്ങൾ അമ്മയെ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, അമ്മയുടെ ശക്തമായ മാതൃകൈകളാൽ എല്ലാ രോഗികളും സൗഖ്യം പ്രാപിക്കട്ടെ. മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. അങ്ങ് ഞങ്ങൾക്കായി ദാനമായി തന്നിരിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഏൽപ്പിക്കുന്നു. അവരുടെ പോക്കിലും വരവിലും വാഹനയാത്രകളിലും എല്ലാം അമ്മ തുണയായി കൂടെ ഉണ്ടാകണമേ. ഒരു ദുഷ്ടൻ്റെ നോട്ടം പോലും അവരുടെ മേൽ ഉണ്ടാകാതിരിക്കട്ടെ. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ വഴിതെറ്റിപ്പോകുവാൻ ഇടയാക്കരുതേ. അമ്മേ മാതാവേ, അമ്മയുടെ ചിറകിൻ കീഴിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ മറച്ചു പിടിക്കണമേ. അവരുടെ പഠിത്തകാര്യങ്ങളിൽ അമ്മ അനുഗ്രഹിക്കണമേ. അവരുടെ ജോലി മേഖലകളിൽ അമ്മ അനുഗ്രഹിക്കണമേ. അവരുടെ ബുദ്ധിയെ അമ്മ പ്രകാശിപ്പിക്കണമേ. അമ്മയുടെ മധ്യസ്ഥതയിലും പ്രാർത്ഥനയാലും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹം പ്രാപിക്കാനും ദൈവത്തിനും മനുഷ്യനും വേണ്ടുന്ന നല്ല മക്കളായി ജീവിപ്പാനും അമ്മ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ മാതാപിതാക്കളെ ഞങ്ങൾ അമ്മയെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് ആയുസ്സും ആരോഗ്യവും കൊടുത്ത് അമ്മ അനുഗ്രഹിക്കണമേ.
അമ്മേ മാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്നവരെയും ചൊല്ലിക്കൊണ്ടിരിക്കുന്നവരെയും എല്ലാവരെയും ഞങ്ങൾ അമ്മയെ ഏൽപ്പിക്കുന്നു. മാതാവേ, അവരുടെ ദുഃഖത്തിൻ്റെ മേൽ, അവരുടെ മേൽ, അവരുടെ കണ്ണുനീരിന്മേൽ, അവരുടെ സകല പ്രശ്നങ്ങളുടെ മേലും അമ്മ ഇടപെടണമേ. അവർക്ക് വേണ്ടിയും ഞങ്ങൾക്ക് വേണ്ടിയും തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനായി അമ്മയല്ലാതെ മറ്റാരുമില്ല. അമ്മയിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന ഞങ്ങൾ നിരാശപ്പെട്ടു പോകുവാൻ അമ്മ അനുവദിക്കരുതേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, ഞങ്ങളിതാ ഞങ്ങളുടെ കുടുംബത്തെ ഒരിക്കൽ കൂടി അമ്മയുടെ കൈകളിലേക്ക് സമർപ്പിക്കുന്നു. സ്വീകരിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ കുറവുകളും കുറ്റങ്ങളും പോരായ്മകളും ഒന്നും കാരണമാക്കാതെ അമ്മ ഞങ്ങളെ ചേർത്ത് വയ്ക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ പോരായ്മകളും പരിഹരിച്ച് തിരുക്കുടുംബത്തിൻ്റെ എല്ലാ വിശുദ്ധിയും ഞങ്ങളുടെ കുടുംബത്തിന് നൽകണമേ. പരിശുദ്ധ അമ്മേ, വിനയത്തോടും ഭക്തിയോടും കൂടി അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സ്നേഹനിധിയായ അമ്മേ, എൻ്റെ ജീവിതത്തിൽ എനിക്കാവശ്യമായ ആരോഗ്യവും സാമ്പത്തിക അനുഗ്രഹവും തേടി ഞാനിതാ അമ്മയുടെ അടുക്കൽ വരുന്നു. അങ്ങ് എന്നെ നയിക്കണമേ. ഞാൻ ദിനംപ്രതി നേരിടുന്ന കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും അമ്മയ്ക്ക് അറിയാമല്ലോ. ഞാൻ വളരെ അധികം ആഗ്രഹിക്കുന്ന സമാധാനവും ആരോഗ്യവും സാമ്പത്തിക സ്ഥിരതയും കൈവരിക്കുന്നതിൽ നിന്ന് എന്നെ തടയുന്ന, എൻ്റെ ഭവനത്തെ തടയുന്ന എല്ലാ തടസ്സങ്ങളും മറികടക്കുവാൻ അമ്മയുടെ ശക്തിയിലും കരുണയിലും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവേ, എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും മേൽ അമ്മയുടെ കൃപകൾ ചൊരിയണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ എല്ലാവരെയും എല്ലാ തിന്മകളിൽ നിന്നും രക്ഷിക്കണമേ. ശരീരത്തെയും ആത്മാവിനെയും നശിപ്പിക്കുന്ന രോഗങ്ങളിൽ നിന്നും വേവലാതികളിൽ നിന്നും ഞങ്ങളുടെ പാതകളിൽ നിന്ന് അകന്നു നിൽക്കുവാൻ കൃപ തരേണമേ.
കാരുണ്യത്തിൻ്റെ അമ്മേ, എൻ്റെ ജീവിതത്തിലെ സാമ്പത്തിക അനുഗ്രഹത്തിനായി ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. എൻ്റെ കുടുംബത്തെ പിന്തുണയ്ക്കുന്നതിനും എൻ്റെ പ്രതിബദ്ധതകൾ നിറവേറ്റുന്നതിനുമുള്ള വെല്ലുവിളികൾ, ഞാൻ അഭിമുഖീകരിക്കുന്ന ആവശ്യങ്ങൾ എല്ലാം അമ്മയ്ക്കറിയാം. പരിശുദ്ധ അമ്മേ, ഞാനും എൻ്റെ കുടുംബത്തിലുള്ളവരും ഏറ്റവും ബുദ്ധിമുട്ടുന്ന സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവത്തിനും മനുഷ്യർക്കും ഇടയിലുള്ള മധ്യസ്ഥ അമ്മയാണെന്ന് അറിഞ്ഞുകൊണ്ട് എൻ്റെ അഗാധമായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും വേദനകളും അമ്മയെ ഭരമേൽപ്പിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ആരോഗ്യത്തിനും ഉപജീവനത്തിനും ആവശ്യമായ അനുഗ്രഹങ്ങൾ തരണമേ. ദൈവിക സംരക്ഷണത്തിൽ വിശ്വസിക്കുവാനും ദൈനംദിന പോരാട്ടങ്ങളിൽ ഉറച്ചു നിൽക്കുവാനും അചഞ്ചലമായ വിശ്വാസവുമുണ്ടായിരിക്കുവാൻ പരിശുദ്ധ അമ്മേ സഹായിക്കണമേ. വിശ്വാസത്തോടുകൂടി പരിശുദ്ധ മാതാവേ, എൻ്റെ എല്ലാ ആശങ്കകളും പ്രതീക്ഷകളും ആഗ്രഹങ്ങളും ഞാൻ അമ്മയുടെ കൈകളിൽ സമർപ്പിക്കുന്നു. അമ്മയുടെ ദിവ്യ സാന്നിധ്യം എൻ്റെ പാതയെ പ്രകാശിപ്പിക്കുകയും എൻ്റെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുകയും പ്രതികൂല സാഹചര്യങ്ങളിൽ എന്നെ വിജയത്തിലേക്ക് നയിക്കുകയും ചെയ്യട്ടെ. അമ്മയുടെ അനന്തമായ നന്മയിലും ശക്തിയിലും വിശ്വസിച്ച് ഞാൻ എൻ്റെ പ്രാർത്ഥനകൾ അമ്മയെ ഭരമേൽപ്പിക്കുന്നു. കാരുണ്യത്തിൻ്റെ മാതാവേ, എൻ്റെ ഹൃദയത്തിൻ്റെ എല്ലാ ആഗ്രഹങ്ങളും എൻ്റെ ഭവനത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളും ഞാൻ ദിവസവും നടത്തുന്ന പോരാട്ടങ്ങളും അമ്മ അറിയുന്നുവല്ലോ. ദൃശ്യവും അദൃശ്യവുമായ അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ എല്ലാവരെയും സംരക്ഷിച്ചുകൊണ്ട് എല്ലായ്പ്പോഴും ഞങ്ങളുടെ അരികിലായിരിക്കുവാൻ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ മാതാവേ, എൻ്റെ ഭവനത്തിലുള്ള എല്ലാവരെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ആരോഗ്യത്തിനും ഞങ്ങളുടെ ക്ഷേമത്തിനുമായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബലഹീനതകളും വേദനകളും ഞങ്ങളുടെ ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും പരിമിതികളും അമ്മ അറിയുന്നുവല്ലോ. അമ്മയുടെ മധ്യസ്ഥതയിലൂടെ രോഗികളുടെ ആരോഗ്യം പുനഃസ്ഥാപിക്കണമേ.
കഷ്ടപ്പെടുന്നവരുടെ കഷ്ടതകൾ ലഘൂകരിക്കുകയും ഞങ്ങളെ എല്ലാവരെയും ശക്തിപ്പെടുത്തുകയും അങ്ങനെ ഞങ്ങൾ പൂർണ്ണവും ആരോഗ്യകരവുമായ ജീവിതം ആസ്വദിക്കുകയും ചെയ്യട്ടെ. പരിശുദ്ധ അമ്മേ, എൻ്റെ ജീവിതത്തിൽ അമ്മയുടെ സാമ്പത്തിക അനുഗ്രഹത്തിനായി ഞാൻ അപേക്ഷിക്കുന്നു. ഓ പരിശുദ്ധ കന്യകാമറിയമേ, സ്നേഹവും സംരക്ഷിതയുമായ അമ്മേ, ലോകത്തിലെ എല്ലാ കുടുംബങ്ങളുടെയും മേൽ അമ്മയുടെ കൃപയുടെ കരങ്ങൾ നീട്ടുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ദുരിതമനുഭവിക്കുന്നവരായ ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. അശരണർക്ക് അഭയം നൽകണമേ. അമ്മ എൻ്റെ മേൽ, എൻ്റെ ഭവനത്തിൻ്റെ മേൽ, എൻ്റെ പ്രിയപ്പെട്ടവരുടെ മേൽ വർഷിക്കുന്ന കൃപകൾക്കും ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മ ചെയ്യുന്ന എല്ലാറ്റിനും ഞാൻ നന്ദി പറയുന്നു. ഞങ്ങളെപ്പോഴും അമ്മയെ സ്തുതിക്കുകയും ഞങ്ങളുടെ ചുറ്റുമുള്ള എല്ലാവർക്കും അമ്മയുടെ നന്മയ്ക്ക് സാക്ഷ്യം വഹിക്കുകയും ചെയ്യട്ടെ. സ്നേഹമുള്ള അമ്മേ, എൻ്റെ കുടുംബത്തിനും എൻ്റെ പ്രിയപ്പെട്ടവർക്കും ഞാൻ സ്നേഹിക്കുന്ന എല്ലാവർക്കും അമ്മയുടെ സംരക്ഷണം അപേക്ഷിച്ച് അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, കരുണയുടെ മാതാവേ, പാപികളുടെ സങ്കേതമേ, ഞാൻ എന്നെയും എന്നോടൊപ്പം അമ്മയുടെ എല്ലാ ഭക്തരെയും അമ്മയുടെ വിമല ഹൃദയത്തിൽ ഇപ്പോൾ ഈ നിമിഷം സമർപ്പിക്കുന്നു. ഈ സമർപ്പണം ഏറ്റവും ഫലപ്രദവും ശാശ്വതവുമായി തീരുവാൻ ഞങ്ങളുടെ മാമോദീസായിലൂടെയും സ്ഥൈര്യലേപനത്തിലൂടെയും ചെയ്ത വാഗ്ദാനങ്ങൾ ഞങ്ങൾ ഇപ്പോൾ നവീകരിക്കുന്നു. ദൈവത്തോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് ദൈവഭക്തിയിൽ ഞങ്ങൾ ജീവിച്ചു കൊള്ളാം. ഓരോ ദിവസവും ഉയർന്നു വരുന്ന എല്ലാ ഭീഷണികൾക്കും ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന എല്ലാ വെല്ലുവിളികൾക്കും മുൻപിൽ ഞങ്ങളെ സംരക്ഷിക്കുവാനും ഞങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ ശത്രുക്കളെയും അപകടങ്ങളെയും ഞങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുവാനുമുള്ള അമ്മയുടെ മാധ്യസ്ഥതയിലും അമ്മയുടെ നന്മയിലും ഞാനും എൻ്റെ കുടുംബാംഗങ്ങളും വിശ്വസിക്കുന്നു.
ദൈവത്തോടുള്ള സ്നേഹത്തിൻ്റെയും അനുസരണത്തിൻ്റെയും മാതൃകയായി പരിശുദ്ധ അമ്മേ, അമ്മയുടെ ജീവിതത്തിലുണ്ടായിരുന്ന അതേ ധൈര്യവും ദൈവത്തിലുള്ള അതേ വിശ്വാസവും ഉണ്ടായിരിക്കുവാൻ അങ്ങയുടെ കാൽച്ചുവടുകളെ ഞങ്ങൾ പിന്തുടരുന്നതിന് ഞാൻ അപേക്ഷിക്കുന്നു. ദൈവം എല്ലായ്പ്പോഴും നമ്മോടൊപ്പം ഉണ്ടെന്നും അവൻ നമ്മെ സംരക്ഷിക്കുകയും ശരിയായ പാതയിൽ നയിക്കുകയും ചെയ്യുന്നുവെന്നും വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളുടെ എല്ലാ പാപങ്ങളും രോഗങ്ങളും ദുരിതങ്ങളും പൂർണ്ണമായും ദൈവത്തിന് വിട്ടു നൽകുന്നു. യേശുവിലുള്ള വിശ്വാസത്തിൽ എപ്പോഴും ഉറച്ചു നിന്നുകൊണ്ട് അമ്മയുടെ മാധുര്യവും സ്നേഹവും വാത്സല്യവും ഞങ്ങളുടെ ഭവനത്തെ എപ്പോഴും വലയം ചെയ്യുന്നതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വളരെ ആവശ്യമുള്ള ഈ നിയോഗത്തെ ഇവിടെ നിങ്ങളുടെ 3 നിയോഗങ്ങൾ സമർപ്പിക്കുക. ഞങ്ങളിപ്പോൾ ഈ നിയോഗ പ്രാർത്ഥനയിൽ ഞങ്ങൾ സമർപ്പിച്ച ഞങ്ങളുടെ 3 നിയോഗങ്ങൾ വേഗത്തിൽ സാധിച്ചു കിട്ടുന്നതിനായി അമ്മ ഈശോയോട് മാധ്യസ്ഥം യാചിക്കണമേ. ഞങ്ങളെ നയിക്കുന്ന അമ്മേ മരിയാംബികെ, ശാന്തതയും സമാധാനവും ദൈവം ഞങ്ങൾക്ക് നൽകുന്നതിനു വേണ്ടി ദൈവത്തോട് മാധ്യസ്ഥം വഹിക്കണമെന്ന് ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. ആമേൻ. വിശ്വാസപ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.